അയ്യോ, അതിനെ കാണുമ്പോൾ തന്നെ പേടിയാകുന്നു. ആ, അതുപോലെ തന്നെയുള്ള ഒരു ചിരിയും കക്കക്കക്കന്ന് പറഞ്ഞിട്ട്. എന്നാലും ആ പ്രേതം നമ്മുടെ ഇക്രുവിനെയും സൽമാനെയും വെള്ളത്തിലേക്ക് വലിച്ചിട്ടില്ലേ? പാവം എന്റെ മക്കള്. കുഞ്ഞാമിത്ത, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? ഇനിയും പ്രേതം വന്നാൽ അത് നിങ്ങളെ കൊല്ലും, എന്നെ കൊല്ലില്ല. അതുകൊണ്ട് പ്രേതം വരുന്നതിന് മുന്നേ നമുക്ക് വല്ല മൃഗത്തിന്റെ മുന്നിലും പോയി നിൽക്കാം. ആ, അതാണ് നല്ലത്. എന്നാൽ അത് നമ്മളെ രണ്ടുപേരെയും കൊല്ലും. അല്ലാതെ പ്രേതം വന്നാൽ അത് എന്നെ മാത്രമല്ലേ കൊല്ലൂ, നിന്നെ കൊല്ലില്ലല്ലോ. എന്നാ വാ, നമുക്ക് പോയിട്ട് മൃഗത്തിനെ കണ്ടുപിടിക്കാം. അല്ല, ഏത് മൃഗത്തിന്റെ അടുത്താണ് നമ്മൾ പോകേണ്ടത്? ഏതെങ്കിലും മൃഗത്തിന്റെ അടുത്ത് പോകാം. വല്ല ആനയോ? ഏ, ആനയാ? ആ, ഏയ്, അത് വേണ്ട, അത് വേണ്ട. ആന ചവിട്ടിയിട്ടല്ലേ കൊല്ലാനേ. എന്നാൽ വല്ല സിംഹത്തിന്റെയോ പുലിന്റെയോ മുന്നിൽ പോയി നിൽക്കാം. സിംഹവും പുലിയും നമ്മളെ കടിച്ചു കീറുകയല്ലേ ചെയ്യുക? അതങ്ങനെയാണ് ചെയ്യുക. എന്റെ അമ്മോ, അത് വേണ്ട, അത് വേണ്ട, എന്നെ കടിച്ചു കീറണ്ട. എന്നാൽ വല്ല പോത്തിന്റെ മുന്നിലും പോയി നിൽക്കാം. പോത്താ? പോത്ത് എന്ത് ചെയ്യുവാനാ? അത് നമ്മളെ കുത്തി തെറിപ്പിച്ച് കൊന്നുകളയും. എന്റെ അമ്മോ, അത് വേണ്ട, അത് വേണ്ട. എന്നാൽ പിന്നെ വല്ല കരടീന്റെയും അടുത്ത് പോയാലോ? ഏയ്, അത് വേണ്ട. കരടി നമ്മളെ മാന്തി ഇടിച്ച് പരത്തിയിട്ടാണ് കൊല്ലുക. ആ, പിന്നെ നിങ്ങൾക്ക് ഏത് മൃഗത്തിന്റെ അടുത്താണ് പോകേണ്ടത്? അതാ, അത് നമുക്ക് വല്ല അണ്ണാന്റെയോ മുയലിന്റെയോ അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയ മൃഗത്തിന്റെ അടുത്ത് പോകാം. അല്ല, നിങ്ങൾ എന്തിനാ മൃഗത്തിന്റെ അടുത്ത് പോകുന്നത്? നിങ്ങളെ കൊല്ലാനാണോ അല്ലെങ്കിൽ ഇക്കിളിയാക്കാനാണോ? അത് പിന്നെ നമ്മളെ കൊല്ലുവാൻ തന്നെ. ഈ പീക്കിരി പോലത്തെ അണ്ണാനാ നിങ്ങളെ കൊല്ലുന്നത്? മര്യാദയ്ക്ക് വല്ല സിംഹത്തിന്റെ ആനയുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വാ. എടി, അത് നമ്മളെ കൊല്ലില്ലേ? പിന്നെ അത് നമ്മളെ കൊല്ലാൻ തന്നെയല്ലേ നമ്മൾ അതിന്റെ അടുത്തേക്ക് പോകുന്നത്? അല്ലടി, അത് പിന്നെ. എന്ത് പിന്നാന്ന്? നിങ്ങൾ വന്നേ. അണ്ണാനെ കൊണ്ട് കൊല്ലിപ്പിക്കാൻ നടക്കുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഡീ, സിംഹത്തിന്റെ അടുത്ത് പോകണ്ടേടി. നിങ്ങളൊന്ന് മിണ്ടാണ്ട് വന്നേ. ഡീ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്ത് കേൾക്കാൻ? നിങ്ങൾ പറയുന്നത് വല്ല അണ്ണാന്റെ മുയലിന്റെ അടുത്തേക്ക് പോകാനല്ലേ? ഹേയ്, അതല്ല. പിന്നെന്താ? നമുക്ക് പൂച്ചയുടെ അടുത്ത് പോകാം. എന്ത്? പൂച്ചയില്ലേ, പൂച്ച, മാവു മാവു പൂച്ച. ആ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട നിങ്ങള്. ഇവിടെ സീരിയസ് ആയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അതിന്റെ അടുക്കൊരു പൂച്ചേനെയും കൂട്ടി വരുന്ന. നിങ്ങൾക്ക് മൃഗം കൊല്ലുന്നത് പേടിയാണെങ്കിൽ നിങ്ങളെ പ്രേതം തന്നെ കൊന്നോട്ടെ. ഡീ, അങ്ങനെ പറയില്ലടി. എന്നാൽ പിന്നെ വായും പൂട്ടിട്ട് വാ. ഇവിടെയൊക്കെ കാണുമ്പോൾ പേടിയാകുന്നുണ്ട്. ആടി, ഇവിടെ എന്തോ കാര്യമായ മൃഗമുള്ള സ്ഥലം പോലെയുണ്ട്. എന്തായാലും ഇവിടെ മൃഗമുണ്ടാകും. മൃഗം മാത്രമല്ല, പ്രേതവും ഉണ്ടാകും. അതുപോലത്തെ ഒരു സ്ഥലമാണിത്. കുഞ്ഞാമിത്ത, വാ, നമുക്ക് കൈപിടിച്ച് നടക്കാം.
അതെന്തെന്നാ സൗണ്ട് കേട്ടത്? ഏതോ ഒരു മൃഗമുണ്ട് നമ്മുടെ അടുത്ത് തന്നെ നിൽക്കുന്നു. മെല്ലെ ചുറ്റില് നോക്ക്, ചിലപ്പോൾ അതിനെ കാണാൻ പറ്റും. എന്റെ അള്ളോ, അവിടെ അതൊരു സാധനം. എന്റെ അള്ളോ, ഇതിനെ കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ടല്ലോ. കുഞ്ഞാമിത്ത, ഇതാണ് കരടി. എനിക്ക് പേടിയാകുന്നടി. പേടിക്കണ്ട കുഞ്ഞാമിത്ത, എന്തായാലും നമ്മൾ മരിക്കും. അത് ഈ കരടിയുടെ കൈകൊണ്ട് തന്നെ ആവട്ടെ. ഇല്ലടി, എനിക്ക് പറ്റില്ല. എനിക്ക് കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ ആകുന്നു. അത് നമ്മളെ കണ്ടു. ആ, അത് നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. അത് മെല്ലെ മെല്ലെ മുന്നോട്ടേക്ക് നടക്കുന്നുണ്ടാ? ആ, ഉണ്ടെന്നാ തോന്നുന്നത്. എടി, എനിക്കാവില്ലടി ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ. അതിനെ കാണുമ്പോൾ തന്നെ ഞാൻ തളർന്നു പോയിക്ക്. അയ്യോ, എനിക്കെന്തൊക്കെയോ ആകുന്നു. കുഞ്ഞാമിത്ത, എന്താ കുഞ്ഞാമിത്ത? എനിക്കെന്തോ തല കറങ്ങുന്നത് പോലെയുണ്ട്. അയ്യോ കുഞ്ഞാമിത്ത, പേടിക്കണ്ട കുഞ്ഞാമിത്ത. നിങ്ങൾ പേടി മനസ്സിൽ കൊടുത്തിട്ടാണ് ഇങ്ങനെ ക്ഷീണമാകുന്നത്. അയ്യോ, അയ്യോ, അയ്യോ. ഡി അമ്മിണി, എനിക്കൊന്നിനും വയ്യ. എന്നെ ഇപ്പോൾ ആ കരടി കൊല്ലും. നീ ഈ കരടിയുടെ കൈകളിൽ നിന്നും കൊല്ലപ്പെടേണ്ട. നീ വേറെ എവിടെയെങ്കിലും ഓടിപ്പോട്. ഇല്ല കുഞ്ഞാമിത്ത, ഇല്ല, ഞാൻ നിങ്ങളെ വിട്ട് എവിടെയും പോകില്ല. അയ്യോ, ആ കരടി ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അയ്യോ, കുഞ്ഞാമിത്ത തലചുറ്റി വീണു. കുഞ്ഞാമിത്ത, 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 എഴുന്നേൽക്ക് കുഞ്ഞാമിത്ത, കുഞ്ഞാമിത്ത, എഴുന്നേൽക്ക് കുഞ്ഞാമിത്ത. കരടി, കരടി. ഇല്ല കുഞ്ഞാമിത്ത, നിങ്ങളുടെ പെരടിക്കൊന്നും പറ്റിയിട്ടില്ല. ഈ പെരടിയാ? എന്താ കുഞ്ഞാമിത്ത, ഇപ്പൊ എല്ലാം ഓക്കെയായില്ലേ?
കുഞ്ഞാമി,
സുലൈമാനിക്കയാ? ഡി അമ്മിണി, സുലൈമാനിക്കാണോ നമ്മളെ ആ കാട്ടിൽ നിന്നും രക്ഷിച്ചത്? കാടോ? ഏത് കാട്?
നീ എന്തൊക്കെയാടി കുഞ്ഞാമി പറയുന്നത്?
എന്താ ഇവിടേക്ക് നടക്കുന്നത്?
ഇപ്പോഴാ എനക്കൊന്ന് സമാധാനമായത്. അല്ല, നീ ഇവരെയൊക്കെ കണ്ടോ?
പ്രേതം. ഡി അമ്മിണി, അവര് പ്രേതമായിടേ, പ്രേതം. എന്റെ കുഞ്ഞാമിത്ത, നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നത്?
കുഞ്ഞാമി, കുഞ്ഞാമി,
സുലൈമാനിക്ക, അവര് പ്രേതമായി. സുലൈമാനിക്ക, പ്രേതം.
എന്റെ കുഞ്ഞാമി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്?
സുലൈമാനിക്ക, ഞങ്ങൾ കാട്ടിൽ പെട്ടുപോയില്ലേ? ആ സമയത്ത് ഇവര് രണ്ടുപേരും മരിച്ചതാണ്. മരിച്ചാ?
എപ്പോ?
എന്റെ കുഞ്ഞാമി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്?
സുലൈമാനിക്ക, ശരിക്കും ഇവർ രണ്ടുപേരും മരിച്ചതാണ്. നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ ദാ ഈ അമ്മിണിയോട് ചോദിച്ചു നോക്ക്. എനിക്കൊന്നും അറിയില്ല. നിങ്ങളിത് ഏത് കാടിന്റെ കാര്യ പറയുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നോ? ശരിക്കും പറ, ഞാനെങ്ങനെയാ ഈ ഹോസ്പിറ്റലിൽ എത്തിയത്? എന്റെ ഏന്റി, നമ്മൾ ആ റോസി ആന്റിയുടെ മതിൽ ചാടിയിട്ടില്ലേ? അപ്പോൾ ഒരു കല്ലിൽ നിങ്ങളുടെ തല അടിച്ചിട്ട് നിങ്ങൾ ബോധമില്ലാതായിപ്പോയി.
ആ കുഞ്ഞാമി, ഒരു ദിവസമായി നീ ഈ ഹോസ്പിറ്റൽ ബോധമില്ലാതെ കിടക്കുന്നത്.
അപ്പോൾ അതൊക്കെ സ്വപ്നമായിരുന്നോ? എന്റെ സുലൈമാനിക്ക.
എന്താ കുഞ്ഞാമി?
ഞാൻ മരിച്ചിട്ടില്ല സുലൈമാനിക്ക, ഞാൻ മരിച്ചിട്ടില്ല. ആ കരടി എന്നെ വന്നിട്ട് കൊല്ലുമായിരുന്നു. അതിനു മുന്നേ ഞാനിങ്ങ് എഴുന്നേറ്റത് നന്നായി.
എന്റെ പഠിച്ചോനെ, ഇവൾക്ക് വട്ടായിന്നാ തോന്നുന്നത്.
എടാ സുലൈമാനെ, ഇക്രു, നിങ്ങൾ രണ്ടുപേരും മരിച്ചിട്ടില്ലടാ. ഈ പെണ്ണുങ്ങൾക്ക് ശരിക്കും വട്ടായി. അതന്നെ, ഇതെന്തൊക്കെയാ പറയുന്നത്? ചിങ്കിച്ചിക്ക ഹൈ ഹൈ, ചിങ്കിച്ചിക്ക ഹൈ ഹൈ. എടാ പോയി പോയി. എന്ത്? നിന്റെ ഏന്റിന്റെ ബുദ്ധിയെല്ലാം പോയി.
എന്റെ കുഞ്ഞാമി, എനിക്കെന്നാ പറ്റിയത്?
എനിക്കൊന്നും പറ്റിക്കില്ല സുലൈമാനിക്ക, നോക്ക്, എനിക്കൊന്നും പറ്റിക്കില്ല. ചിങ്കി ചിക്കിങ്. അങ്കിൾ.
എടാ, അവളിത് എന്തൊക്കെയാ പറയുന്നത്?
അറിയില്ല അങ്കിൾ, അങ്കിൾ ഒന്ന് ഡോക്ടറോട് കാര്യം പറ.
ആ, അതാ നല്ലത്. ഞാൻ പോയിട്ട് ഡോക്ടറെ കാണട്ടെ.
എന്നാലും ഇതെന്താ കുഞ്ഞാമിത്താക്ക് പറ്റിയത്? അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇല്ല, നിനക്ക് മനസ്സിലായിനോ? എനിക്ക് മര്യാദയ്ക്ക് അറിയില്ല. എന്നാലും എനിക്ക് തോന്നുന്നത് അവർ ഇത്രയും സമയം ഒരു വലിയ സ്വപ്നത്തിലായിരുന്നു എന്നാണ്. ഈ സ്വപ്നത്തിലോ? അതാണ് നീ മരിച്ചു അവന് മരിച്ചു എന്നൊക്കെ പറയുന്നത്. ഓ, അപ്പോൾ അതായിരിക്കും സംഭവം. നമ്മളെല്ലാവരും ഒരു വലിയ കാട്ടിൽ പെട്ടുപോയ സ്വപ്നമാണ് ഇത്രയും സമയം കുഞ്ഞാമിത്ത കണ്ടിരുന്നത്. <laughs>